ഓ, പൂരിയോ? മൂക്കുമൊക്കെ നല്ല സ്ക്രാച്ച് ആക്കിണ്ട് മോനെ. മിനിഞ്ഞാന്ന് ഇന്നലെ ഒരു തുണ്ട് ഇവിടെ ഉണ്ടായിരുന്നു. ഇന്ന് കാലത്തേക്ക് ഇവിടെ ഒരെണ്ണം കൂടെ എക്സ്ട്രാ ആക്കിയിട്ടുണ്ട്. അപ്പൊ നാളത്തേക്ക് ഇനി കൂടുമോന്ന് അറിയില്ല. ഇതാണ് അവൻ്റെ മെയിൻ പരിപാടി. ഞാനെപ്പോഴും മിറ്റൻസ് ഇട്ടിട്ടുള്ള, ഇവൻ്റെ കൈമ മിറ്റൻസ് ഇട്ടിട്ട് ഞാൻ സ്റ്റോറി ഇടുമ്പോൾ എല്ലാവരും പറയാറുണ്ട്, എപ്പോഴും ആ കുട്ടീനെ ഇങ്ങനെ കെട്ടിപ്പൂട്ടി വെക്കല്ലേ എന്ന് പറയാറുണ്ട് കേട്ടോ. ഞാൻ പറ്റിയാണ് സ്ക്രീൻഷോട്ട് കൂടെ വയ്ക്കാം. അങ്ങനെ എപ്പോഴും കൈമ മിറ്റൻസ് ഇടരുത്, എപ്പോഴും കെട്ടിപ്പൂട്ടി വെക്കില്ല, അങ്ങനെയൊക്കെ പറയാറുണ്ട്. സംഭവം ഇതാണ്, അവൻ എപ്പോഴും കൈ മുഖത്ത് കൊണ്ട് മാന്ത് സ്ക്രാച്ച് ആക്കുക. നഖം ഇന്ന് വെട്ടി കഴിഞ്ഞാൽ നാളത്തേക്ക് വളരും അങ്ങനെ. പിന്നെ ഞാൻ വർത്തമാനം പറയുമ്പോൾ അവൻ ചിരിക്കാം. പിന്നെ കണ്ണിൽ കുത്തുക, കണ്ണിലൊരു വട്ടം കുത്തിയിട്ട് ഇത്തിരി വളരെയധികം സീരിയസ് ആയിട്ടുണ്ടായിരുന്നു, എന്നിട്ട് പൊട്ടിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് ഓയിൻമെൻ്റൊക്കെ തേച്ചിട്ടാണ് ശരിയായത്. ജസ്റ്റ് മിസ്സിനാണ് കൃഷ്ണമണിയമ്മ കോറാണ്ടിരുന്നത് കേട്ടോ. അപ്പം അത് പേടിച്ചിട്ടാണ് നമ്മൾ എപ്പോഴും മിറ്റൻസ് ഇട്ട് കൊടുക്കുന്നത്. ഇന്നുണ്ണിയുടെ പേരിടൽ ചടങ്ങിൻ്റെ തലേ ദിവസമാണ് കേട്ടോ. കുറച്ചധികം സ്ഥലത്തേക്ക് ഓടാനായിട്ടുണ്ട്. അപ്പം ഉണ്ണിക്കുള്ള തള കാലിലേക്കിടാനുള്ളത് ഇതുവരെ മേടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം എൻ്റെ സാഗറാൻ്റെ മനസ്സിലൊരു മോഡലുണ്ടായിരുന്നു. അത് തൃശ്ശൂർ കുറേ കടകളിൽ ഞങ്ങൾ കയറി, അവിടെ നിന്നൊന്നും കിട്ടിയില്ല കേട്ടോ. അങ്ങനെ ഫൈനലി നമുക്ക് TT ദേവസിന്നാണ് കേട്ടോ അവന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ വലിയ മുത്തായിട്ടുള്ളതും ചെറിയ മുത്തായിട്ടുള്ളതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ചാവക്കാട്. അപ്പോൾ നമുക്കാണെങ്കിൽ പണിയിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് കുറച്ച് തിരക്കുകൊണ്ട് പണിയിപ്പിക്കാനുള്ള സമയം കിട്ടിയില്ല കേട്ടോ. അങ്ങനെ നമുക്ക് ഇത് കൈ ചെയിനിലാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു നമുക്ക് നല്ല ഇഷ്ടമാവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ കൈ ചെയിൻ ഇത് സെയിം മോഡൽ തന്നെ രണ്ടെണ്ണം കിട്ടിയപ്പോൾ അത് രണ്ട് കാലിലേക്ക് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സാധാരണ ഇത് തളയിലാണ് കേട്ടോ വരിക, 2-3 ബ്ലാക്ക് മുത്തായിട്ടുള്ളത്. അതില്ലാണ്ടായപ്പോൾ ഇത് കണ്ടു, ഇത് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ എന്തായാലും ഒന്നും നോക്കണ്ട, ഇത് തന്നെ മേടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പാദസരമൊക്കെ സാധാരണ പെൺകുട്ടികളാണ് കൂടുതലിട്ട് കണ്ടിട്ടുള്ളത്. പക്ഷേ ഈ മോഡൽ വേറെ നമുക്ക് കിട്ടാണ്ടായപ്പോൾ നല്ല ഇഷ്ടമാവും ചെയ്തു. അപ്പം അങ്ങനെ നമ്മളിതാ ഈ ഒരു കരിമണിയുടെ ഒരു പാദസരം ടൈപ്പ് അങ്ങനത്തെ എടുത്തതാണ് കേട്ടോ. കരിമണിയിൽ തന്നെ 2-3 ടൈപ്പുകളൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. കൈ ചെയിനായിട്ടും പിന്നെ കാലുമിടുന്നതുമായിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മളിത് എടുക്കാനായിട്ട് തീരുമാനിച്ചു കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ള പോലെ തോന്നി. നമ്മൾ കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നത്, നമ്മളുടെ പല വീഡിയോസും കാണുന്നവർക്കറിയാം, നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് ഇങ്ങനത്തെ എടുക്കാനാണ് ആഗ്രഹമെന്ന്. അപ്പം അങ്ങനെ നമ്മൾ ഇത് ഇഷ്ടപ്പെട്ടു, ഇതെടുക്കാമെന്ന് പ്ലാൻ ചെയ്തു കേട്ടോ.
അതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ണിയുടെ ഡ്രസ്സൊക്കെ ഡയപ്പറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാനായിട്ട് പോയി കേട്ടോ. അപ്പം അങ്ങനെ സാഗരേട്ടൻ ഡ്രസ്സും ഡയപ്പറൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വന്ന് നിൽക്കുകയാണ് കേട്ടോ.
ഒരു മേലെടുക്കോ? രണ്ട് രണ്ട്.
2000.
ആ.
അതിനും മേലേക്ക്.
അതിന് മേലെടുക്കും. ഞാൻ ലൂസ് വാങ്ങാനോടത്ത് എടുക്കാറുണ്ട്.
ആ.
രണ്ട് ഡയമണ്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്ത് വാങ്ങും. എന്നിട്ട് ജോയിൻ ചെയ്തത് അത് 18.
ആ ആ, അങ്ങനെ റോൾ ചെയിൻ എടുക്കുന്നത്.
ആ, റോൾ ചെയ്യാൻ എടുക്കുന്നത്. ട്രൂ വാല്യൂ. പെട്രോൾ പണി കുറവാ. കാരണം ജീസിലൊക്കെ ചവറ് പോലെ ഓടിയില്ല. 4 ലക്ഷം 3 ലക്ഷം ഓടി വണ്ടി കിട്ടാറുള്ളൂ, കിട്ടുന്നില്ല അല്ലാണ്ട് നമ്മള് കയ്യിൽ.
അങ്ങനെ നമ്മൾ വിചാരിച്ച പോലുള്ളൊരു പാദസരം കിട്ടി, സന്തോഷമായി. അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ ഫുഡ് കഴിക്കാനാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം നല്ല വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വയറ് നിറയണമെങ്കിൽ എനിക്ക് ചോറ് തന്നെ കഴിച്ചാലേ വയറ് നിറയുള്ളൂ. അപ്പം നമ്മളൊരു പൊതിച്ചോറ് പറഞ്ഞു കേട്ടോ അവിടെ അടുത്തൊരു കടയിൽ നിന്ന്. പിന്നെ നമ്മൾ ആൻഷിക് ഡിസൈനർ ബൊട്ടീക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പേജിൽ നിന്നാണ് കേട്ടോ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. പ്രോഗ്രാമിൻ്റെ പേരിലുള്ള ചടങ്ങിൻ്റെ ഒരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അവിടേക്ക് നമ്മൾ തലേ ദിവസം ഡ്രസ്സൊക്കെ മേടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ പോയത് ഗുരുവായൂരായിരുന്നു കേട്ടോ. കാരണം ഉണ്ണിക്ക് കരിവള മേടിക്കാനുണ്ടായിരുന്നു, പിന്നെ അതേപോലെ തന്നെ പൂ മേടിക്കാനുണ്ടായിരുന്നു, പിന്നെ ഫ്രൂട്ട്സ് മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ തലേ ദിവസം മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മേടിക്കാൻ വന്നേക്കായിരുന്നു. അപ്പോൾ ഉണ്ണിക്ക് വള മേടിക്കാൻ വന്നപ്പോൾ ഒരു വള എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനതും ഒന്ന് ഇട്ട് നോക്കി കേട്ടോ. അപ്പോൾ എൻ്റെ അളവിന് വള കിട്ടാനായിട്ട് ഭയങ്കര പാടാണ് കേട്ടോ. 2.2 ആണ്. പുറത്ത് ഇങ്ങനെയുള്ള കടകളിൽ നിന്ന് കിട്ടാനായിട്ട് ഭയങ്കര പാടാണ്. അപ്പോൾ ഒരു വള അങ്ങനെ ഫൈനലി നമുക്ക് കിട്ടി. പിന്നെ ഡെക്കറേഷന് വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാം കൂടിയിട്ട് കിട്ടണമെങ്കിൽ ഗുരുവായൂർക്ക് തന്നെ വരണമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഗുരുവായൂർക്ക് വന്നത്. നമ്മൾ കാലത്ത് 10 മണിക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ ഫൈനലി ഒരു 6 മണി, 6 മണിയൊന്നുമല്ല, 7 മണി 8 മണി രാത്രി ആവാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളുടെ ഷോപ്പിങ്ങൊക്കെ കഴിയാറായപ്പോൾ പിന്നെ നമ്മളൊരു പൂക്കടയിലേക്ക് വന്ന് കുറച്ച് പൂക്കളും സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചെണ്ടുമല്ലി, അതേപോലെ തന്നെ തുളസി, താമര, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ, ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ മേടിക്കാൻ വേണ്ടി വന്നതാണ്.
സുന്ദരി പെണ്ണേ.
ഫ്രൂട്ട്സ്.
ഓക്കെ. സുന്ദരി പെണ്ണേ, എല്ലാം നോക്കി നിൽക്കാണല്ലേ.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. ഒന്ന് ഫ്രഷായിട്ട് ചോറുണ്ട് വീണ്ടും ഓടാനുണ്ടായിരുന്നു. രാത്രിയായപ്പോൾ ഓഡിറ്റോറിയത്തിലേക്ക് പോകണമായിരുന്നു കേട്ടോ. അവിടെ ഡെക്കറേഷനൊക്കെ ചെയ്യാനായിട്ട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നെയിം റിവീലിങ്ങിൻ്റെ ബോർഡൊക്കെ സെറ്റ് ചെയ്തിട്ട് ചെറിയൊരു ട്രഡീഷണൽ ലുക്ക് വരുന്നൊരു ചെറിയ ഡെക്കറേഷനൊക്കെ നമുക്ക് ചെയ്യാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വീണ്ടും രാത്രി ഓഡിറ്റോറിയത്തിലേക്ക് വന്നത്. അപ്പോൾ ഞാൻ അച്ഛനോട് വീട്ടിൽ നിന്ന് കുറച്ച് ഓടിൻ്റെ പാത്രങ്ങളൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീട്ടിലാണെങ്കിൽ ഇങ്ങനെ ഓടിൻ്റെ പാത്രങ്ങൾ, പിന്നെ വിളക്ക് അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അച്ഛൻ്റെ അടുത്ത് അതൊക്കെ കൊണ്ടുവരാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പറ, അതൊക്കെ എനിക്കിങ്ങനെ ഫ്രണ്ടിൽ വെക്കണമെന്ന് ഇങ്ങനെ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ നല്ല ഭംഗിയല്ലേ. അപ്പോൾ അതൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഉണ്ണിക്ക് 17-ാം തീയതി, ജനുവരി 17-ാം തീയതി ഒക്കെ ആകുമ്പോഴേക്കും 90 ദിവസമായിട്ടുണ്ട് കേട്ടോ. നമ്മൾ 90-നാണ് സാധാരണ പേരിടലും ഗോൾഡ് ഇട്ട് കൊടുക്കലും അങ്ങനെയൊക്കെ ചടങ്ങുകൾ ചെയ്യാറ്. 17-ാം തീയതി 18-ാം തീയതി ആ ഒരു ടൈമിൽ സൺഡേ, നമ്മൾ സൺഡേ വെക്കാമെന്ന് കൂടിയും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും വരാൻ പറ്റിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമുക്ക് 18-ാം തീയതി ആ ഒരു ടൈമിൽ ഓഡിറ്റോറിയം കിട്ടാത്ത കാരണം നമ്മൾ നെക്സ്റ്റ് 25-ാം തീയതിക്കാക്കി. നെക്സ്റ്റ് 25-ാം തീയതി നോക്കിയപ്പോൾ ഒടുക്കത്തെ മുഹൂർത്തങ്ങളും പൂരങ്ങളും പെരുന്നാളുകളൊക്കെ ഉള്ളൊരു ടൈമായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വിളിച്ച എല്ലാവർക്കും വരാൻ പറ്റുമോ എന്നുള്ളതായിരുന്നു നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
എന്താടാ നോക്കണേ?
അപ്പോൾ ഇവരുടെ ഈ ഡെക്കറേഷൻ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് നെയിം റിവീലിംഗ് ബോർഡൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മളിരിക്കണതിൻ്റെ പേരിടാനായിട്ട് ഇരിക്കണതിൻ്റെ ഫ്രണ്ടിൽ ഇതാ ഇങ്ങനെ കുറച്ച് പാത്രങ്ങളൊക്കെ വെക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. ഈവൻ മാനേജ്മെൻറ്റുകാരൊക്കെ ഇത് നമുക്ക് ചെയ്തു തരും. പക്ഷേ ഓൾറെഡി ഇത് എൻ്റെ വീട്ടിലുള്ളത് കാരണം ഞാൻ അച്ഛനോട് ശരിയാക്കി തരുമോ എന്ന് ചോദിച്ചു. പിന്നെ അതേപോലെ തന്നെ ഓഡിറ്റോറിയം ഒന്ന് അടിച്ചൊരു വൃത്തിയാക്കണമായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛനമ്മയും ഹെൽപ്പ് ചെയ്യാനായിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രി ഒരു 11 മണി, 10:30 11 മണിയായപ്പോൾ അവരും എത്തി. ആ ഒരു സമയപ്പോൾ ഫുഡ് കഴിച്ചിട്ട് 11 മണിയായപ്പോൾ ഞങ്ങളും എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു 11 മണി ആയപ്പോഴേക്കും ഡെക്കറേഷൻ്റെ പരിപാടികളും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി ഇവിടെ ജസ്റ്റ് ഒന്ന് അച്ഛൻ ക്ലീൻ ചെയ്യാണ് കേട്ടോ. ഓഡിറ്റോറിയം ഹാളൊക്കെ ഒന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്യാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഫ്രൂട്ട്സും പൂക്കളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നത്, ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. തലേദിവസം എല്ലാം സെറ്റാക്കി വെച്ചിട്ട് കാലത്ത് വലിയ പണിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തലേദിവസം എല്ലാം റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ.
നമ്മളുടെ കല്യാണം നടത്തിയിട്ടുണ്ടായിരുന്നു ഈ ഒരു ഓഡിറ്റോറിയത്തിലായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ വിചാരിച്ച പോലുള്ള ഡെക്കറേഷൻ പരിപാടികളൊക്കെ സിമ്പിളായിട്ട് കഴിഞ്ഞു. പിന്നെ അമ്മ ഒരു പൂക്കുല പൂജക്കടയിൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും നമ്മൾ തലേദിവസം സെറ്റ് ചെയ്ത് വെക്കാമെന്ന് വെച്ചു. കാലത്താകുമ്പോൾ ചിലപ്പം എങ്ങനെയായിരിക്കും ഇത് ചെയ്യാൻ പറ്റൂല എന്നുള്ള ഇതറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തലേദിവസം അച്ഛനും അമ്മയും കൂടി അതെല്ലാം സെറ്റാക്കിയിട്ട് അങ്ങനെ ആ ചെയറൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ടു. അപ്പോൾ പേരിടൽ ചടങ്ങിൻ്റെ വീഡിയോ നമ്മൾ അടുത്തതായിട്ട് ഉടനെ തന്നെ ഇടണതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ, ബൈ, സി യു.